അത് ഒരു ചക്കയ്ക്ക് മുപ്പത്തഞ്ച് രൂപ വെച്ച് കിട്ടും.
എല്ലാമാണ് സഹായിക്കുന്നത്. ആ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സഹായം അതിന് കൊടുക്കുക.
അയൽക്കാർ സഹായിക്കുന്നു.
ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഈ ചക്ക ഒരു ദിവസം അവർക്ക് ഇല്ലെങ്കിൽ പട്ടിണിയാണ്.
ഹലോ ഗൈസ്, welcome, വണക്കം. ആടുജീവിതത്തിലെ പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തിനെ കണ്ടുപോലും മലയാളികൾ കരഞ്ഞിട്ടുണ്ട്. അതുപോലെ നിരവധി അനവധി കഥാപാത്രങ്ങൾ സാഹിത്യ ഭാഷയിൽ പലരും എഴുതി വെച്ചത് വായിച്ച് നിങ്ങൾ കരഞ്ഞിട്ടുണ്ടായിരിക്കും. ചില സിനിമകൾ കണ്ട് കാണുമ്പോൾ കരയും, ചില പുസ്തകങ്ങൾ വായിക്കുമ്പോൾ കരയും, ചില ജീവിതങ്ങളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ, അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഇത് ഒരു കേട്ടുകേൾവിയില്ലാത്തൊരു ലൈഫിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. എത്രമാത്രം കഷ്ടമാണെന്നുള്ള കാര്യം എനിക്ക് ചിന്തിച്ചിട്ട് തന്നെ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അതൊന്ന് കേട്ട് നോക്കണം. മനസാക്ഷിയുള്ള മനുഷ്യത്വമുള്ള മനുഷ്യരൊന്ന് ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നിങ്ങൾ ഒന്ന് കണ്ടിരിക്കണം, കണ്ടിരിക്കണം. കണ്ണുള്ളവന് കണ്ണിൻ്റെ വില അറിയത്തില്ല എന്ന് പറയുന്നൊരു സംഭവത്തിനെ കറക്റ്റ് അക്ഷരാർത്ഥത്തിൽ പ്രതിപാദിക്കാൻ ഇതിനെക്കാട്ടിലപ്പുറം ഒരു ഉദാഹരണമില്ല. എൻ്റെ വീട്ടിൻ്റെ പറമ്പിലും ആ ചുറ്റുപാടിലുള്ള പല പറമ്പുകളിലും ഈ ചക്ക എന്ന് പറഞ്ഞ സാധനം വീണ് അത് കാക്ക കൊത്തി അണ്ണാൻ കൊത്തി ഒക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ ആ ചക്ക ഇല്ലെങ്കിൽ മുഴുപ്പട്ടിണിയാവുന്നൊരു കുടുംബത്തിനെ കുറിച്ച് നിങ്ങൾ കേട്ട് കേൾവി ഉണ്ടാവൂല. അങ്ങനൊരു ലൈഫ്. ഇനി ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ കേട്ടു നോക്കൂ.
ചക്കയില്ലെങ്കിൽ ശുദ്ധ പട്ടിണി. വളർന്നു വരുന്ന മകൾ, രോഗിയായ അച്ഛനും അമ്മയും ഇവരെയും താങ്ങി കാലുകൂടിയില്ലാതായതോടെ Deepa തളർന്നു. എന്താണ് ഈ കുടുംബത്തിന് സംഭവിച്ചതെന്ന് അവർ തന്നെ പറയും.
ഇന്നും ഇങ്ങനെ തന്നെ ഒരുപാട് നടക്കാൻ പറ്റത്തില്ല. കാലിന് ബലക്കുറവായോണ്ടേ മുട്ടിൽ തന്നെ എല്ലായിടവും ഇങ്ങനെ നടക്കുന്നത്. അരയ്ക്ക് താപ്പോട്ട് വയ്യ, കൈക്ക് വയ്യ. ഒരു ഏകദേശം ഇരുപത്തി നാല് വയസ്സ് തൊട്ടാണ് ആരംഭം. ആദ്യമേ ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റത്തില്ല. കാലിനും ഉണ്ട്, കൈക്കും എല്ലാം ഉണ്ട്. മുട്ടൊക്കെ രണ്ടു പ്രാവശ്യം പഴുത്തതാണ്. ഈ മുട്ട് മുട്ടിൽ എഴയുന്നോണ്ടേ പൊടിയും മണ്ണും ഒക്കെ പറ്റി ഇത് രണ്ടാ പഴയ ഈ രണ്ട് മുട്ടും തമ്മിൽ വ്യത്യാസം കണ്ടാ മുട്ടിലഴിഞ്ഞ് നടക്കുന്നതിൻ്റെ. ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. മോളുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ തന്നെ അവരുമായിട്ട് ഉപേക്ഷിച്ച് പോയി. പിന്നെ അവരുമായിട്ട് ഒരു സഹകരണവും ഇല്ല. കയറി കിടക്കാൻ ഒരിടവുമില്ല. വാടക വീട്ടിലാണ്. മുപ്പത് വർഷമായിട്ട് വാടക വീട്ടിലാണ്. എല്ലാം പ്രയാസമാണ്. അച്ഛൻ്റെ അമ്മയുടെ കാലം കഴിയുമ്പോൾ മോളെ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത്. ഇപ്പം ചക്കപ്പണിയുണ്ട്, അതുകൊണ്ടാ വരുമാനം. ചക്കയുടെ പണിയുണ്ട്. അത് ഒരു ചക്കയ്ക്ക് മുപ്പത്തഞ്ച് രൂപ വെച്ച് കിട്ടും. വറ്റലിന്
ഗൈസ്, ഇത് എങ്ങനെയാണ് നമുക്കിത് ഇത് ഇതിനെ ഇതിനെ എന്ത് തരത്തിലാണ് ഇതിനെ എനിക്ക് ഉദാഹരിക്കേണ്ടതെന്ന്, ഏതുമായിട്ടാണ് താരതമ്യപ്പെടുത്തേണ്ടത്? ഒരു ജീവിതവും മറ്റൊരു ജീവിതവുമായിട്ട് താരതമ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ഓരോ വ്യക്തികളുടെ ജീവിതം ഓരോ പുസ്തകമാണ്. അതൊരു വായിച്ചാലും തീരാത്ത മഹാപുസ്തകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഈ പറയുന്ന സ്ത്രീ അവരുടെ രണ്ട് കാലുകളുടെ മുട്ട് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതിന് വേണമെങ്കിൽ പല ചിലപ്പോൾ എന്ത് കാര്യത്തിൽ വിമർശിക്കുന്നവരുണ്ട്. ന്യൂ ബോൺ ബേബിയെ മുതൽ ഇന്ന് മരിച്ച വൃദ്ധരെ വരെ മരണ എന്താണ് കളിയാക്കുകയും പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സമൂഹം നമുക്കിടയിലുണ്ട്. അവിടെ നിന്ന് ഈ ഒരു ലേഡിയുടെ ഈ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ അവരുടെ ആ രണ്ട് മുട്ടുകൾ, ആ മുട്ടിൻ്റെ ആ കറുത്ത കളർ അത് തന്നെ മതി.
ഏഹ് ദൈവത്തിനെ നമ്മുടെ ഈ ഇസ്ലാം മതവിശ്വാസ പ്രകാരം അഞ്ചു നേരം നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് നല്ല മനുഷ്യർ ആ വിശ്വാ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നിസ്കരിക്കുന്നവരുണ്ട്. നിസ്കാര തഴമ്പുണ്ട്. നിസ്കരിച്ച് നിസ്കരിച്ച് ഇതാ ഇവിടെ ഒരു ഒരു നിസ്കാര തഴമ്പുള്ള ഒരുപാട് ഇസ്ലാമിക മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ എനിക്കെൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട്, അറിയാം. ഇവിടെ മറ്റൊരു തരത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു തഴമ്പ് കാലിൽ നടക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത സാഹചര്യം പത്തിരുപത്തി മൂന്ന് വർഷം കൊണ്ട് അനുഭവിക്കുന്ന ത്യാഗം. അതോടൊപ്പം തന്നെ പത്ത് മുപ്പത് എത്ര കുറേ വർഷങ്ങളായിട്ട് അവർ വാടക വീട്ടിൽ താമസിക്കുന്നൊരു സാഹചര്യം. അതിൽ നിന്നും ഒരു വീടില്ല എന്ന് കിട്ടുന്ന വരുമാനം കിട്ടുന്നതോ ചക്കയിൽ നിന്ന്. ആ ചക്കയിൽ മറ്റേ ഉപ്പേരി ഉണ്ടാക്കാനും ചക്ക വറ്റലുണ്ടാക്കാനൊക്കെ വേണ്ടി ചക്ക അരിഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യം. ഒരു പെൺകുട്ടിയുണ്ട്, വീടില്ല. ബാക്കി കേൾക്കാം.
കൊടുക്കും. അത് പാണ്ടിക്കാർ കൊണ്ടുവന്ന് വെട്ടി അകത്ത് കയറ്റി തരും. എനിക്ക് വയ്യാത്തയായിട്ട് അവരകത്ത് പിടിച്ചു വെച്ച് തരും. ആ അത് പത്തിയൊക്കെ ഒക്കെ ചെയ്യും. ആ അത് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഈ വലത്തേ കൈ ഒട്ടും വയ്യ പൊക്കാനൊന്നും, വളരെയേറെ പ്രയാസം. അതുകൊണ്ട്.
ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ നമ്മുടെ നമ്മുടെ സമൂഹത്തിൻ്റെ അകത്ത് ഇന്നും ഇതുപോലുള്ള ആൾക്കാർ നമുക്ക് ചുറ്റുപാടും കാണും. നിങ്ങളും പലരും കാണുന്നുണ്ടായിരിക്കാം അല്ലേ? നമ്മുടെ വിധിയുടെ ബലിമൃഗങ്ങളെന്നൊക്കെ പറയുന്ന രീതിയിൽ കവിവാക്യം പോലെയൊക്കെ പറയാം, വിധിയുടെ ബലിമൃഗങ്ങളെന്നൊക്കെ വലിയ ഡയലോഗ് അടിക്കാം. ഇതൊന്നും കാണാൻ ഇത് ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്ന് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സംവിധാനം ചെയ്തു കൊടുക്കാൻ ഇവിടുത്തെ പഞ്ചായത്തോ ഗവൺമെൻറ്റോ ഭരണകൂടങ്ങളോ ഒന്നുമില്ലേ? ഞാൻ അറിയാൻ മേല മേലാത്തോട്ട് ചോദിക്കുക. ഇങ്ങനെയുള്ളവരല്ലേ, ഇങ്ങനെയുള്ളവർ ഇപ്പോൾ ആശ്രിതരായിട്ട് ഇവരെ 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 മാത്രം ഇവർ ഈ ചക്കപ്പണിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുകയും അതിനകത്തൊരു പെൺകുട്ടി വളർന്നു വരുന്നു. ആ കുട്ടിയുടെ വിദ്യാഭ്യാസവും അവർക്കൊരു വീടില്ല. ഈ ഒരുപാട് പേർക്ക് വീടും മറ്റതും മറിച്ചതൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. ലൈഫ് മിഷൻ വഴി മറ്റത് വഴി മറിച്ചത് വഴി ലക്ഷക്കണക്കിന് ഒക്കെ വീട് കൊടുത്തു എന്നൊക്കെ പറയുന്ന അവകാശപ്പെടുന്ന കേരളത്തിലെ ഒരു ഗവൺമെൻറ് സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ആരാണാവോ സംരക്ഷിക്കേണ്ടത്? ഇവരെ സംരക്ഷിക്കാൻ ആരെയും വരുമോ? എനിക്കറിയത്തില്ല. വരുമായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഗതികെട്ട് നിൽക്കുന്ന സമയത്ത് കാലം വരുമായിരിക്കും അല്ലേ? കാലം വരണം അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതിന് ശേഷം വരുന്നു, മീഡിയാസ് വരുന്നു, അതിനുശേഷം കുറേ ആൾക്കാർ വരുന്നു, അതിനുശേഷം രാഷ്ട്രീയക്കാർ വരുന്നു, കരയുന്നു, അതിനെ വെച്ചിട്ട് എങ്ങനെ വോട്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പക്ഷം പിടിച്ചിട്ട് വർത്തമാനം പറഞ്ഞ് എൻ്റെ പക്ഷമാണ് ശരിയെന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ഞങ്ങൾ ഇത്ര കൊടുത്തു, ഞങ്ങൾ അത്ര കൊടുത്തു, ഏഹ് നമ്മൾ കണ്ടു, എവിടെയെല്ലാം കണ്ടു. അതുപോലെ ഈ ജീവിക്കാൻ ശ്രമിക്കുന്നവരെ ജീവിക്കാൻ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടി ശ്രമിക്കണ്ടേ? ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ അലംഭാവ വീഴ്ചയും കാരണം ഒരു സ്ത്രീ അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു. ഓക്കെ, ആ ആ കുടുംബത്തിന് ഒരു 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 മകന് ജോലി കൊടുക്കുന്നു. ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ കേൾക്കുന്നു. ആ അവർക്കുള്ള സാമ്പത്തികമായ സഹായമൊക്കെ കൊടുക്കും, നല്ല കാര്യം. എന്തായാലും ഇത് വീഴ്ച സംഭവിച്ചിട്ടുള്ള ആ കുടുംബത്തിൻ്റെ കാരണം കൊണ്ടല്ല, നമുക്കറിയാം. എനിവേ, ആ ഒരു കാര്യത്തിന് രാഷ്ട്രീയമായിട്ട് പലരും ഉപയോഗിക്കുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു വ്യക്തിക്ക് ഒരു ഗവൺമെൻറ് ജോലി അടക്കം വന്നു. ഇവിടെ ഈ ഒരു ഇതുപോലുള്ള ഒരു കുടുംബങ്ങൾ, ഇത് എത്രയോ കുടുംബങ്ങളുണ്ടാവും. ഇവരെ ഇവരെ സമാശ്വസിപ്പിക്കാനും ഇവർക്കൊരു ഉപ ഒരു എന്താണ് അവരുടെ ജീവിതത്തിൽ നിന്ന് മുൻ അതിജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഇത്രയും കാലം കൊണ്ട് അവർ വാടക വീട്ടിൽ കിടക്കേണ്ട സാഹചര്യം വരും. ഭർത്താവ് ഉപേക്ഷിച്ച് പോയൊരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയെ വളർത്തുന്നു. അച്ഛനും അമ്മയും വളരെ പ്രായമായിട്ട് വൃദ്ധരായിട്ടുള്ള അച്ഛനമ്മമാരുണ്ട്. അവരെല്ലാവരും വളർത്താൻ വേണ്ടിയിട്ട്, നോക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്, വയറ് എന്താ വിശപ്പിൻ്റെ നിലവിളി അടക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത്, എണീറ്റ് നടക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത അവർ ചെയ്യുന്നത് മുട്ടിലഴിഞ്ഞുകൊണ്ട് ചക്കപ്പണി ചെയ്യുക.
ഇത് ഇത് ഈ സംസാരിക്കുന്നത് കേരളത്തിലെ ഒന്നാം, നമ്മുടെ ഇന്ത്യയിൽ നമ്പർ വൺ, അത് ലോകം മൊത്തമൊക്കെ ഭയങ്കര മോഡലായി സ്വീകരിച്ച് നമ്മുടെ നാട്ടിൽ ഇരുന്നുകൊണ്ടാണെന്ന് കൂടെ ചിന്തിക്കണം.
സന്മനസ്സുള്ളവരാരെങ്കിലും ഒരു വീട് വെച്ച് തന്നാൽ വലിയ ഉപകാരം. കുഞ്ഞിനെ വളർത്തും.
എടേ ഞാൻ ഞാൻ വളരെ ഞാൻ അങ്ങനെ ആരുടെടുത്തൊന്നും ഒന്നും അങ്ങനെ പറയാറൊന്നുമല്ല.
ദിയമോളെ
വളരെ റെയറായിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എനിക്കിത് ഒന്ന് രണ്ട് പേരെ അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല വേദന തോന്നി. ഇത് കാണുന്ന നല്ലവരായിട്ടുള്ള മനുഷ്യരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ഒരുപാട് പേരൊന്നും ഇത്തരം വീഡിയോസ് കാണാൻ ഒരു സാധ്യത ഇല്ലാത്തതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ ആ വീഡിയോ, Malayalam Media എന്നാണ് ചാനലിൻ്റെ പേര്, ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അതിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അവരെ ആ ഉണ്ട് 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 അതിനകത്ത് ഇതാ അതിനകത്ത് Deepa എസ് അക്കൗണ്ട് നമ്പറും മറ്റുള്ള സംഭവങ്ങളൊക്കെ, പെരുമ്പുഴ ബ്രാഞ്ച്. ഓക്കെ, അത് ഉണ്ട്. ഓക്കെ, ഒന്ന് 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 സഹായിക്കടേ, ഒന്ന് പറ്റുന്നവർ സഹായിക്കുക. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാനും ചെയ്യാം. സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കും. മൊബൈൽ ഫോണൊക്കെ ഉണ്ട്, nine seven four seven zero five three two three eight. G Pay നമ്പറും കൊടുത്തിട്ടുണ്ട്, nine seven four seven zero five three two three eight. അത് തന്നെയാണ്, ഈ നമ്പർ തന്നെയാണ് ജി പേ. അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽസ് എല്ലാം. അവരുടെ പേര് Deepa എസ് എന്നാണ്. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമുക്ക് ചെയ്തു കൊടുക്കാം. ഞാനൊരിക്കലും എൻ്റെ എൻ്റെ പ്രേക്ഷകർക്ക്, എന്നെ കാണുന്ന പ്രേക്ഷകരല്ല, എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് അറിയാം, ഒരിക്കലും ഞാൻ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യാറൊന്നുമില്ല. പക്ഷേ ഇത് നല്ല രീതിയിൽ വേദനിപ്പിച്ചൊരു കാര്യമാണ്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കാൻ താല്പര്യമുള്ള സുമനസ്സുകളായിട്ട് മനുഷ്യരുണ്ട്. അവർ അവരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റിയ വലിയ ഉപകാരം. എങ്ങനെയെങ്കിലും ആ ആ സ്ത്രീക്ക് ഒരു വീടോ മറ്റുള്ള സംവിധാനങ്ങളോ ഉണ്ടാവട്ടെ. ഗവൺമെൻറ്റും മറ്റവരും മറിച്ചവരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി നടക്കുന്ന ആൾക്കാർ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ച് പലതും ചെയ്യുമായിരിക്കും. മനുഷ്യത്വപരമായിട്ട് ഇവിടെ ഒരുപാട് യുവജന സംഘടനകളുണ്ട്. അവരൊന്നും ഇത് കാണുന്നില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ചക്ക ഇഞ്ഞെടുത്തോണ്ടോ? ഇത് വറ്റലിനരിഞ്ഞു കൊടുക്കും. അവരിങ്ങനെ
കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും നാനാന അല്ലേ, ഒരു കല്ലുമാല ഇട്ടുകൊണ്ട് നടക്കുകയാണ്. മറ്റേ കവികൾ ദാരിദ്ര്യത്തിനെ ഏറ്റവും കൂടുതൽ വർണ്ണിക്കാൻ വേണ്ടിയിട്ട് സാഹിത്യകാരന്മാർ ഉപയോഗിക്കുന്ന ഭാഷയിൽ ഭാഷാ പ്രയോഗങ്ങളെക്കാട്ടിൽ ഏറ്റവും വലിയ സംഭവം ഒന്നുകിൽ അവളുടെ കയ്യിലുള്ള കരിമണി, കറുത്ത വള, മറ്റേ ഇതുണ്ടല്ലോ നമ്മുടെ കുപ്പിവള, കറുത്ത വള, കരി കരിവള, അല്ല എങ്കിൽ ഈ കല്ല് മാല, കല്ല് പോലത്തെ മറ്റേ ഇങ്ങനെയുള്ള മാല. എന്ന് വെച്ചാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഒന്നുമില്ല. ഏറ്റവും ആഗ്രഹം കൊണ്ട് ഇടുന്ന ഒരു സാധനം പ്രതീകാത്മകമായിട്ട് മറ്റു പലതും പലതും ആഗ്രഹിച്ചാലും ഇല്ലാത്തത് കൊണ്ട് ഇടുന്നു എന്നുള്ളതാണ്. എടേ, ഈ അമ്മയും ഈ മക്കളെയൊക്കെ സംരക്ഷിക്കേണ്ട നമ്മുടെ എല്ലാവരുടെയൊക്കെ ബാധ്യതയില്ലേ? ഇതുപോലെ ഒരുപാട് പേരുണ്ടാവും നമ്മുടെ ചുറ്റുപാടും. എന്തായാലും ഈ വീഡിയോ എടുത്ത് അവർക്കൊരു ഹാറ്റ്സ് ഓഫ്.
പീസാക്കി തരും. അത് നമ്മൾ അത് പൊളിച്ചരിഞ്ഞ് മുപ്പത് വർഷം കൊണ്ട് നമ്മൾ വാടക കൊടുത്ത കാശുണ്ടെങ്കിൽ ഇപ്പം നമുക്കൊരു വീട് വെക്കായിരുന്നു.
മുപ്പത് വർഷം കൊണ്ട് വാടക വീട്ടിൽ ഒരാളും കിടക്കാൻ ആഗ്രഹിക്കത്തില്ല. എൻ്റെ ഈ വീഡിയോ കാണുന്ന എത്ര പേര് വാടക വീട്ടിൽ നിന്നും കിടക്കുന്നതെന്ന് എനിക്ക് അറിയത്തുമില്ല. ചിലപ്പോൾ ഇത് കാണുന്ന അവർ അവരെപ്പോലുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു പത്ത് പൈസ ഞങ്ങളെ കൊണ്ടൊരു നൂറ് രൂപ കഴിയും, ഞങ്ങൾ അത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറയുന്ന നല്ല മനസ്സുള്ള ആൾക്കാരുണ്ടാവും. എത്ര ആണെങ്കിലും അവർക്കത് ഉപകാരപ്പെടട്ടെ. പക്ഷേ മുപ്പത് വർഷം കൊണ്ട് വാടക വീട്ടിൽ കിടക്കുമെന്ന് പറയുമ്പോഴും അത്ഭുതപ്പെടുത്തുന്നു. കാരണം അവിടെ ഒരു ഒരു രാഷ്ട്രീയക്കാരന്മാരോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരോ വലിയ വലിയ വാഗ്ധോരണി അടിക്കുന്ന ആൾക്കാരൊന്നും ആ നാട്ടിൽ ഇല്ലേന്ന് ആലോചിക്കുക.
എല്ലാവരും സപ്പോർട്ടാ. നമ്മുടെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയാവുന്നതുകൊണ്ട്
ഈ പെരുമ്പുഴ എവിടെയാണാവോ? പെരുമ്പുഴ
ടീച്ചർമാർക്കും ഒക്കെ അയാൾ പഠിക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ട് നല്ല കാര്യമാണ്. അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ എല്ലാത്തിനും ഒരാളെ ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതുമ്പോൾ അത് വളരെയേറെ പ്രയാസം.
പറ്റുന്ന ജോലി ഈ വീട്ടിലെ കുഞ്ഞിൻ്റെ കാര്യം കുഞ്ഞിൻ്റെ കാര്യം ഒന്നും ശരിക്കും സ്കൂളിൽ പോയി അന്വേഷിക്കാനോ ഒന്നും നോക്കാനോ ഒന്നും പറ്റുന്നൊന്നുമില്ല. അതിൻ്റെയൊക്കെ വിഷമോ. ഞാൻ വരുമ്പോൾ ഞാൻ കടയിൽ നിന്നൊക്കെ വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഒന്ന് ചോദിക്കുമ്പോഴൊക്കെ കൊച്ചിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴേ ഉള്ളൂ ചേച്ചിക്കൊരു വിഷമം. നന്നായിട്ട് പഠിക്കുന്നൊരു കുഞ്ഞാ, ആ കുഞ്ഞിനെ മുന്നോട്ട് പഠിപ്പിക്കാൻ ഒരു തൊഴിലില്ല, ചേച്ചിക്ക് തൊഴിലില്ല, ചേച്ചിക്ക് സ്ഥിര വരുമാനമില്ല, ഒന്നുമില്ല. ഇവർക്ക് എന്തെങ്കിലും ആരെങ്കിലും നല്ല മനസ്സുള്ള ആൾക്കാർ എന്തെങ്കിലും അവർക്ക് ഒരു കിടക്കാടോ ആ കുഞ്ഞിനെ മുന്നോട്ട് പഠിപ്പിക്കാനുള്ളതോ എന്തെങ്കിലും ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കും. നിത്യ വരുമാനത്തിനുള്ള ഒരു വീൽ ചെയറോ ചേച്ചിക്ക് സ്വന്തമായിട്ട് ചേച്ചിക്ക് തനിയെ പോകാൻ കുഞ്ഞിന്
എടേ പ്ലീസ് റേ, തൊഴുത് ഞാൻ പറയാം, കഴിയുന്നവർ എന്നെ നമ്മളെ കൊണ്ട് നമ്മളെ നമ്മുടെ ഇടയിൽ ചിലപ്പോൾ കഴിവുള്ളവരുണ്ടാവും, സാമ്പത്തികമായിട്ടൊക്കെ കഴിവുള്ള ആൾക്കാരുണ്ടാവും. ഒന്ന് പറ്റുവാണെങ്കിൽ ദയവായി ഒന്ന് ഒന്ന് സഹായിക്കണേ പ്ലീസ്. യ്യോ ആ
സ്കൂൾ വരെങ്കിലും ചേച്ചിക്കൊന്ന് പോകാനുള്ള ആഗ്രഹം കാണും. ഇത് ഒരു വണ്ടി വിളിച്ച് വണ്ടി വന്ന് ഇവിടുന്ന് തുണിയിട്ട് എഴഞ്ഞ് എന്ത് പാടുപെട്ട ആ വണ്ടിയിൽ കയറുന്നതെന്ന് അത് കണ്ടാലേ അത് മനസ്സിലാവത്തുള്ളൂ. കൈയുടെ ഇങ്ങോട്ട് പൊങ്ങത്തില്ല, എന്നിട്ടും വെട്ടി വെട്ടി ഇരുന്ന് ചെയ്യുന്ന വേദന മനസ്സിലുണ്ടായിട്ടും അതങ്ങ് ചെയ്യുന്ന കഴിഞ്ഞു പോണ്ടേ, ജീവിക്കണ്ടേ, ആഹാരം കഴിക്കണ്ടേ.
ഈ വേദനയ്ക്കിടയിലും ഇത്രയും നല്ലൊരു മോളെ എനിക്ക് കിട്ടിയല്ലോ, അതാണ് വലിയൊരു ഭാഗ്യം.
ഏയ് ഞാനിതൊക്കെ പറയുമ്പം ഇതിനിടയിൽ ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല, പറയാതിരിക്കാനും പറ്റത്തില്ല. നിങ്ങളുടെയൊക്കെ ലൈഫിൻ്റെ അകത്തും കുറേ അധികം തീക്ഷ്ണമായിട്ടുള്ള ദുരനുഭവങ്ങളും ജീവിതത്തിലെ വല്ലാത്ത കഷ്ടപ്പാടുകളിലൂടെ കടന്നു വന്ന വളരെ ത്യാഗപൂർണമായ ജീവിതങ്ങൾ, ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലൊക്കെ നിന്ന് വളർന്നവരായിരിക്കും. അതിലൊരാളാണ് ഞാനും കേട്ടോ, അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഞാൻ. അങ്ങനെ തന്നെ വന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഇന്നും എൻ്റെ അമ്മ ഈ തൊഴിലുറപ്പ് ജോലിക്ക് പോകാറുണ്ട്. തൊഴിലുറപ്പ് ജോലിക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലുറപ്പ് ജോലി എന്നുള്ളൊരു സാധനം ഒരു സെൽഫ് റെസ്പെക്റ്റിൻ്റെ പാർട്ടായിട്ടാണ് അമ്മയിൽ ഞാൻ കാണുന്നത്. അതായത് അവരിന്നും ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുന്നത്, എനിക്ക് മക്കളുടെ ഒന്നും വേണ്ട എന്ന് കരുതിയിട്ട് വായിക്കും, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്നും ചെയ്യുന്നില്ലെന്നും അല്ല, പക്ഷേ അമ്മ ആ ഒരു ജോലി ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ ഈ സ്ത്രീയിൽ ഞാൻ കാണുന്നത് <clears throat> എനിക്ക് വയ്യേ, എന്നെ സഹായിക്കൂ, നിങ്ങൾ സഹായിച്ചാലേ ഞാൻ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞ് പരാതി പറയുന്നില്ല. ആരെയും പരിഭവത്തോട് വാക്ക് ഒരു വാക്ക് പോലും മോശമായി പറയുന്നില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ എത്ര എത്രയെന്ന് പറഞ്ഞ് നമ്മൾ കൈനീട്ടും എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇതെൻ്റെ അമ്മ എന്നെ പണ്ട് പഠിപ്പിച്ചിട്ടുള്ള കാര്യം കൂടിയാണ്. നമ്മൾ ഒരിക്കലും നമ്മൾ പരമാവധി ആരുടെ മുമ്പിൽ കൈനീട്ടാതിരിക്കുക എന്നുള്ള കാര്യം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ സ്ത്രീ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ലേഡി, അവരുടെ മകള് അവർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ ഇത്രയും ഇത്രയും ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഇത്രയും നല്ലൊരു മകളെ കിട്ടിയെന്ന് പറയുമ്പോൾ അത്രത്തോളം ആത്മാഭിമാനമുള്ള ഒരു അമ്മയാണ്. ആ അമ്മയെ കണ്ട് വളരുന്ന ആ മകൾ എന്തായിരുന്നാലും ഉയർന്ന് ഉയർന്നു വരണം നമ്മുടെ സമൂഹത്തിൽ. അത് അതുപോലുള്ള ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരണം. ഇതൊക്കെ ആയിരിക്കണം നമ്മുടെയൊക്കെ ചിന്ത. ഒരു പുസ്തകം വായിച്ചത് പോലെ ഇരിക്കുന്നു, ഒരു നിമിഷ നേരം കൊണ്ട് സംഭവം തീർന്നു പോയെന്ന ഒരു പുസ്തകം വായിച്ചത് പോലെ ഇരിക്കുന്നു. പക്ഷേ ഇതൊരു പച്ചയായ ജീവിതമാണ്. പുസ്തകമല്ല, ഭാവനയല്ല, സാങ്കല്പിക ലോകവുമല്ല, ഇത് റിയലാണ്. ഇതിൽ കൂടുതൽ എന്താ ഞാൻ പറയാനാ?
എൻ്റെ ജീവിതം വളരെയേറെ കഷ്ടപ്പാടിലാണ്. കുഞ്ഞുങ്ങളുമൊക്കെ വളരെയേറെ പട്ടിണിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഇളിക്ക് താവറോട്ട് മൊത്തത്തിൽ തളർന്ന് പിന്നെ ഒരു പത്തിരുപത്തിയാറ് വർഷം കൊണ്ട് ഇവർക്ക് കാര്യം എന്തെന്ന് വെച്ചാൽ ഇപ്പം അയൽക്കാരും വീട്ടുകാരും എല്ലാമാണ് സഹായിക്കുന്നത്. ആ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സഹായം അതിന് കൂടുതൽ.
അയൽക്കാർ സഹായിക്കുന്നു.
ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഈ ചക്ക ഒരു ദിവസം അവർക്ക് ഇല്ലെങ്കിൽ പട്ടിണിയാണ്, ഈ വീട് പട്ടിണിയാണ്. പിന്നെ ഇതിൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ ഷുഗർ വന്ന് മാസങ്ങളെ കൊണ്ട് ആസാമത്തെ ആശുപത്രി കിടക്കുമായിരുന്നു. അന്നും ഇതേ കണക്ക് നാട്ടുകാർ. പിന്നെ അവർക്ക് അമ്മയ്ക്ക് രണ്ട് കണ്ണും കാഴ്ച ഇല്ല ഇവർക്ക്, ഇതിൻ്റെ അമ്മയ്ക്ക്. ഇനി കുഞ്ഞിനെ പഠിപ്പിക്കണ ഇതിൻ്റെ മരുന്നുകളും മറ്റുള്ള കാര്യങ്ങളും വല്ലാത്തൊരു സാഹചര്യം എന്ന് വെച്ചാൽ ദയനീയാവസ്ഥയായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യം. അതോ ഇത് മൊത്തത്തിൽ വെള്ളമായിട്ടാണ് കിടക്കുന്നത്, ഇത് മൊത്തം ചോന്നൊലിച്ച്. പിന്നെ വിത്തുങ്ങൾക്കെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ നിന്നൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടില്ല. അതും ഈ വീട്ടിൽ പുറം ലോകം കണ്ടിട്ടത് നാളുകളായി, വർഷങ്ങളായി.
ഭയങ്കര കഷ്ടതയിലാണ് അവരുടെ ജീവിതം.
നാട്ടുകാർ നല്ല മനുഷ്യരാട്ടോ. നാട്ടുകാരൊക്കെ വന്നിട്ട് ഒത്തിരി നല്ല വാക്കുകൾ ആ കുടുംബത്തിനെ കുറിച്ച് പറയുന്നു. ഞാൻ ആലോചിക്കുന്നത് ആ നാട്ടിൽ പഞ്ചായത്ത് ഭരിക്കുന്നതൊക്കെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാടേ? നിനക്കൊക്കെ ഒരു വീട് കൊടുക്കാൻ ഈ അല്ലെങ്കിൽ ആ ഈ ഒരു ഒരു അതിജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആ ഒരു കുടുംബത്തിനെ നോക്കാൻ നിനക്കൊക്കെ ഇനി ആരെങ്കിലും വന്ന് പറഞ്ഞു തരണോ? അതോ ഇനി ഇവരൊക്കെ പോയിട്ട് മറ്റേ സൂയിസൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റേ മറ്റേ മണ്ണെണ്ണ മണ്ണെണ്ണയും വെച്ച് പെട്രോളും വെച്ചുകൊണ്ട് മറ്റേ ഏതെങ്കിലും ഇതിൻ്റെ മുകളിൽ നിൽക്കണോ? നിങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു സാഹചര്യം ഒരുക്കി തന്നില്ല, ഞങ്ങൾ ചത്തു കളയും എന്ന് പറയണോ? എവിടെയെങ്കിലും കിട്ടുമല്ലോ രക്തസാക്ഷികളെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ എവിടെയെങ്കിലും വീണ് മരിച്ചാലും നമ്മളെ നമ്മുടെ ആളായിട്ട് മാറ്റുന്ന രാഷ്ട്രീയങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. മനുഷ്യപക്ഷമായിട്ട് നിൽക്കുന്ന ഒരുത്തനും ഇല്ലടേ ആ നാട്ടിൽ. ആ നാട്ടുകാർ സഹായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നതിനൊരു പരിധിയില്ല, അവർ ചെയ്യുന്നതിന് പരിധിയില്ലേ? അപ്പം ചെയ്യാനുള്ള കാര്യങ്ങൾ അതിൻ്റെ അതിൻ്റെ യഥാർത്ഥത്തിൽ ചെയ്യാണ്ട ആൾക്കാർ ആ ഒരു റൂട്ട് കോസ് നോക്കി ആ ആ കുടുംബത്തിനൊന്ന് സംരക്ഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടത് സംവിധാനങ്ങളല്ലേ, നമ്മുടെ സിസ്റ്റമല്ലേ? പ്രിയപ്പെട്ടവരെ, ഇവരാരും നോക്കിക്കൊണ്ട് നിന്നിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. ഞാൻ എൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നത്, ദയവായി നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് എന്താണെങ്കിലും ആ കുടുംബത്തിന് വേണ്ടി ചെയ്യുക കേട്ടോ. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് മനസമാധാനം കിട്ടും. കളി പറഞ്ഞല്ല, ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണാവോ നമ്മൾ തിരിഞ്ഞു നടക്കുക എന്നറിയത്തില്ല. കണ്ണെ മടങ്ങുക എന്ന് പറയാനും പറ്റത്തില്ല. സോ കൂടുതലൊന്നും പറയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ആ സ്ത്രീക്ക്, ആ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യാൻ കൂടി ശ്രമിക്കുക. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.